സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയകൃഷ്ണയുടെ ജീവിതം അടുത്തിടെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് ഒരു വ്യാജ തട്ടിപ്പ് സംഘത്തിന്റെ പിടിയിൽപ്പെട്ടതും തുടർന്ന് നേരിടേണ്ടി വന്ന മാനസിക സംഘർഷങ്ങളും ഒടുവിൽ എല്ലാറ്റിനും ശേഷം ജീവിതത്തിലേക്ക് കടന്നു വന്ന പുതിയ സന്തോഷവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദിയയുടെ സ്വന്തം സംരംഭമായ ഓ ബൈ ഓസി എന്ന ആഭരണ ഷോപ്പിൽ നിന്നാണ് നാടകീയമായ സംഭവങ്ങളുടെ തുടക്കം. താൻ ഏറെ വിശ്വസിച്ച സ്ഥാപനമേൽപ്പിച്ച മുൻ ജീവനക്കാരികൾ ഏകദേശം 40 ലക്ഷം രൂപയോളം തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. QR കോഡിൽ കൃത്രിമം കാണിച്ച് പണം തട്ടിയത് കൂടാതെ ദിയയ്ക്കും കുടുംബത്തിനും നേരെ ഗുരുതരമായ ആരോപണങ്ങളും ഇവർ ഉന്നയിച്ചു. ജാതി അധിക്ഷേപം നടത്തിയെന്നും ദിയയുടെ ഭർത്താവ് അശ്വിൻ ജീവനക്കാരികളോട് മോശമായി പെരുമാറിയെന്നും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഇവർ ഉയർത്തിയത്. ഗർഭിണിയായിരുന്ന സമയത്ത് ഈ ആരോപണങ്ങൾ ദിയയെ മാനസികമായി തളർത്തി. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ദിയയ്ക്കും അച്ഛൻ കൃഷ്ണകുമാറിനുമെതിരെ ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയെന്ന പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തതും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. സാമ്പത്തിക നഷ്ടത്തിന് പുറമെ ഈ കേസും ആരോപണങ്ങളും ദിയയും കുടുംബത്തെയും മാനസികമായി വലിയ സമ്മർദ്ദത്തിലുമാക്കി. താൻ നേരിട്ട ഈ ദുരനുഭവങ്ങളെക്കുറിച്ച് ദിയ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞപ്പോൾ വലിയ പിന്തുണയാണ് സമൂഹത്തിൽ നിന്നും അവർക്ക് ലഭിച്ചതും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ പിടിച്ചു നിന്ന ദിയയുടെ ആത്മധൈര്യത്തെ പലരും പ്രശംസിച്ചു. എല്ലാ പ്രതിസന്ധികൾക്കും ശേഷം ദിയയുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ സന്തോഷം കടന്നു വന്നു. ദിയയുടെ പ്രസവ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരംഗമായി മാറി. 87 ലക്ഷത്തിലധികം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. ഒരു സ്ത്രീ പ്രസവ സമയത്ത് കടന്നു പോകുന്ന സങ്കീർണമായ അവസ്ഥകളെ വളരെ കൃത്യമായി ദിയ ഈ വീഡിയോയിലൂടെ കാണിക്കുകയും ചെയ്തു. ഈ വീഡിയോയ്ക്ക് ലഭിച്ച പിന്തുണയും സ്നേഹവും മുൻപ് ഒരിക്കലും ലഭിക്കാത്ത വിധം വലുതായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് ഓമിക്ക് ഒരു മാസം തികഞ്ഞിരിക്കുകയാണ്. പ്രസവാനന്തരമുള്ള വിശ്രമത്തിനും ചികിത്സയ്ക്കും ശേഷം ദിയ പതിയെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. പ്രസവത്തെ തുടർന്ന് സ്വന്തം വീട്ടിലായിരുന്ന ദിയ അടുത്തയാഴ്ചയോടെ ഭർത്താവ് അശ്വിനൊപ്പം അവർ മുൻപ് താമസിച്ചിരുന്ന ഫ്ളാറ്റിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഇതിന് മുന്നോടിയായി ഫ്ളാറ്റ് വൃത്തിയാകാൻ അമ്മ സിന്ധു കൃഷ്ണ അവിടെ എത്തിയിരുന്നു. ഈ വിശേഷങ്ങൾ സിന്ധു തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കും വെച്ചു. ഫ്ളാറ്റിന്റെ ലോബിയിലെത്തിയപ്പോൾ തനിക്കുണ്ടായ ഒരു അനുഭവം സിന്ധു വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. തട്ടിപ്പ് നടത്തിയ 3 ജീവനക്കാരുടെയും കുറ്റസമ്മതം നടത്തിയതും എല്ലാ നാടകങ്ങൾക്കും തിരശ്ശീല വീണതും ഈ ലോബിയിൽ വെച്ചായിരുന്നു. സിന്ധുവിന്റെ വാക്കുകളിൽ വീണ്ടും ആ ഫ്ളാറ്റിന്റെ ലോബി കണ്ടപ്പോൾ പേടി തോന്നുന്നു. ഒരുപാട് ഫ്ലാഷ് ബാക്കുകൾ ഇവിടെയുണ്ട്. ഫ്ളാറ്റിന് ഒരുപാട് പരസ്യം കിട്ടുകയും ചെയ്തു. ഈ വാക്കുകളിൽ അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ സംഭവങ്ങളുടെ ഓർമ്മകൾ അവശേഷിക്കുന്നുണ്ടെന്നും വ്യക്തമാണ്. ഒരു ഭയത്തോടെയാണ് സിന്ധു ആ സ്ഥലം ഓർത്തെടുക്കുന്നത്. പക്ഷേ എല്ലാ ദുരന്തങ്ങൾക്കും ശേഷം ദിയയും കുടുംബം പുതിയൊരു ജീവിതം തുടങ്ങാൻ തയ്യാറെടുക്കുകയാണ്. പുതിയ പ്രതീക്ഷയും കുഞ്ഞോമിയുടെ വരവും എല്ലാ ദുരനുഭവങ്ങളെയും മറികടക്കാൻ അവർക്ക് പ്രചോദനമാകുന്നു. പഴയ ഓർമ്മകൾ ഒരു ഭയമായി മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ സന്തോഷം സ്നേഹവുമാണ് ഇപ്പോൾ അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഈ പ്രതിസന്ധികളെ നേരിട്ടതിലൂടെ ദിയ നേടിയ ആത്മവിശ്വാസം പുതിയ ജീവിതത്തിൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ അവരെ സഹായിക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നു.